കപ്പൂർ വട്ടക്കുന്ന് കോളനിയിൽ സദാചാര ഗുണ്ടകൾ ചമഞ്ഞ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ രണ്ടുപേരെ ചാലിശ്ശേരി പോലീസ് പിടികൂടി. കപ്പൂർ പഞ്ചായത്തിലെ വട്ടക്കുന്ന് കോളനി സ്വദേശികളായ കള്ളിത്തൊടി വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സംഗീത്, കിഴക്കേക്കാട്ടിൽ വീട്ടിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള ശിവൻ എന്നിവരാണ് ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായത്. വട്ടക്കുന്ന് കോളനിയിലെ താമസക്കാരിയായ യുവതിയെ യുവാവ് കഴിഞ്ഞ ദിവസം ഇരുചക്ര വാഹനത്തിൽ കൊണ്ടുവന്നിറക്കിയിരുന്നു. ഇത് കണ്ട പ്രതികൾ ഇരുവരും ചേർന്ന് യുവാവിനെ ചോദ്യം ചെയ്യുകയും മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദനത്തിൽ യുവാവിന്റെ വാരിയെല്ലിന് ക്ഷതമേറ്റു. വടികൊണ്ടുള്ള ആക്രമണത്തിൽ ഹെൽമറ്റും തകർന്നു. ആക്രമണത്തിൽ യുവാവിന് ദേഹമാസകലം പരിക്കേൽക്കുകയും ചെയ്തു. ചാലിശ്ശേരി എസ് എച്ച് ഒ കുമാർ, S ഐമാരായ ശ്രീലാൽ, അരവിന്ദാക്ഷൻ, എ സി പി ഒമാരായ രഞ്ജിത്ത്, സഞ്ജിത്ത്, സി പി ഒമാരായ സജീഷ്, സജിതൻ എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.